നമുക്കൊക്കെ അറിയാവുന്നതാണ്, ഒരു കാര്യത്തെക്കുറിച്ച് അനാവശ്യമായിട്ട് ചിന്തിച്ച് കൂട്ടുന്നത് അപകടമാണ് എന്നുള്ളത്. ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടുന്നതിൽ നിന്ന് നമുക്ക് ഒരു തരത്തിലും നമുക്ക് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ, ഈ പ്രശ്നങ്ങളുടെ സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കില്ല. അത് ഇങ്ങനെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറി മാറി പോകുന്നതായിരിക്കും. പക്ഷേങ്കിൽ നമുക്കൊരു പ്രശ്നത്തിന് സൊല്യൂഷനാണ് വേണ്ടതെങ്കിൽ അതിനെ നേരിടുക, അതിനെ മനസ്സിലാക്കുക, അതിനായിട്ടുള്ള ചെറിയ ചെറിയ സൊല്യൂഷൻ കണ്ടുപിടിക്കാനുള്ള നീക്കങ്ങൾ തുടരുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ അതിൻ്റെ വരും വരായികളെക്കുറിച്ച് കൂടുതലായി ചിന്തിച്ച് തല പുണ്ണാക്കുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല. അത് നമ്മുടെ ശരീരത്തിനും മനസ്സിനുമൊക്കെ ദോഷങ്ങൾ മാത്രമേ വരുത്തുകയുള്ളൂ. എന്താണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അതിനെ നേരിടാനുള്ള ചെറിയ ചുവടുവയ്പ്പുകൾ നമ്മളിൽ നിന്ന് തന്നെ തുടങ്ങുക, ഇനീഷ്യേറ്റീവ് എടുക്കുക, വിശ്വസിക്കുക, നമ്മളെയും മറ്റുള്ളവരെയും വിശ്വസിക്കുക. പ്രോബ്ലങ്ങൾക്ക് സൊല്യൂഷൻ തനിയെ വരും. ബൈ.